ശബരിമല സ്വർണ്ണപ്പാളി മോഷണത്തിൽ പിണറായി സർക്കാർ അയ്യപ്പ വിശ്വാസികളെ വഞ്ചിച്ചതിൽ പ്രതിഷേധിച്ച് ബി ജെ പി കട്ടപ്പന വെള്ളയാംകുടിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി ഉദ്ഘാടനം ചെയ്തു.
കേരളമാകെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
കട്ടപ്പന വെള്ളയാങ്കുടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. B J P Vellayamkudi area president Rahul സുകുമാരന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ പരിപാടി ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി ഉദ്ഘാടനം ചെയ്തു.
പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആ വിശ്വാസികൾ പരിപാവനമായ അവരുടെ ദൈവമായിട്ട് കാണുന്ന ശബരിമല അയ്യപ്പന്റെ പൂങ്കാവനത്തിന് കളങ്കമേൽപ്പിച്ച, അവിടെയുള്ള വിശ്വാസികളെ നെഞ്ചിൽ തീ കോരിയിട്ടുകൊണ്ട് വിശ്വാസികളെ വഞ്ചിച്ച ഈ ഇടതുപക്ഷ സർക്കാരിനെ തൂത്തെറിയുന്നത് വരെയുള്ള സമര പരിപാടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പോകുമെന്ന്.
പ്രതിഷേധ പരിപാടിക്ക് ബി ജെ പി മേഖലാ സെക്രട്ടറി കെ എൻ ഷാജി, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് മോഹൻദാസ്, ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രസാദ്, കർഷക മോർച്ച ജില്ലാ secretary Jose Vezhaparambil, B J P area general secretary Santhosh Shakthiswaram, vice president Boney Varghese തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ മോർച്ച ജില്ലാ ട്രഷറർ രേഖ സുഭാഷ്, യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് അർജുൻ, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗൗതം, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ ജയകുമാർ, വിഷ്ണു തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.